ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് അരിയൊന്നും കുതിർത്ത് അരയ്ക്കാതെ വളരെ പെട്ടെന്ന് തന്നെ ഒരു vellayappam തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു വെജിറ്റബിൾ കറിയും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് കിടക്കാം. ആദ്യം നമുക്ക് വെള്ളയപ്പത്തിന് വേണ്ട ബാറ്റർ തയ്യാറാക്കി എടുക്കണം. അതിനുവേണ്ടി ഞാൻ 2 കപ്പ് അരിപ്പൊടി ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റുന്നുണ്ട്. ഇത് നമ്മൾ ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ ഉപയോഗിക്കുന്ന ആ പൊടി വേണം എടുക്കാനേ. ഇനി ഇതിലേക്ക് നമുക്ക് 3/4 കപ്പ് തേങ്ങ ചിരകിയതും 3/4 കപ്പ് ചോറും 1.5 ടീസ്പൂൺ പഞ്ചസാരയും 1 ടീസ്പൂൺ ഉപ്പും ഒരു 1/2 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും കൂടെ ചേർക്കാം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കാം. ഇത് വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ ബാറ്റർ തയ്യാറാക്കി കഴിഞ്ഞ് നമ്മൾ അരിയൊക്കെ വെള്ളത്തിലിടാൻ മറന്നുപോയെന്നും പറഞ്ഞ് ഇനി സങ്കടപ്പെടേണ്ട, ഇതുപോലെ തയ്യാറാക്കിയാൽ മതിയാവും. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്. ഇത് നമുക്ക് മിനിമം ഒരു 2 മണിക്കൂർ ഫെർമെൻറ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഈ സമയത്തിനുള്ളിൽ നമുക്കൊരു വെജിറ്റബിൾ കറിയും കൂടെ തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാൻ ഫ്ലെയിം ഓൺ ചെയ്ത് ഒരു കുക്കർ അടുപ്പത്ത് വെക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് 1 ടീസ്പൂൺ കടുക് ആഡ് ചെയ്യാം. കടുകൊക്കെ പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് 2 വറ്റൽ മുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കടുക് താളിക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കോളിഫ്ലവർ ഒന്ന് ചൂടുവെള്ളത്തിലൊന്ന് കഴുകിയെടുത്തതാണ്. അതും ഒരു ക്യാരറ്റ് കട്ട് ചെയ്തതും ഒരു പൊട്ടറ്റോ സ്ക്വയർ രൂപത്തിൽ കട്ട് ചെയ്തതും ഒരു പച്ചമുളകും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാവേ. ഇനി നമുക്കിതിലേക്ക് 1/2 കപ്പ് ഗ്രീൻ ബീൻസും കൂടെ ചേർത്ത് കൊടുക്കണേ. ഗ്രീൻ ബീൻസ് ഞാൻ തലേന്ന് വെള്ളമൊഴിച്ച് കുതിർത്ത ഗ്രീൻ ബീൻസാണേ. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് മൂടി വെച്ച് വേവിക്കാൻ വേണ്ടി വെക്കാം. ഈ സമയത്ത് നമുക്ക് കറിക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കി എടുക്കാം. അതിന് വേണ്ടി 2 കൊച്ചുള്ളി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 1/2 കപ്പ് തേങ്ങ ചിരകിയതും 5 കാഷ്യൂനട്ടും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാവേ. ഇത് നമ്മുടെ ഇപ്പം അരപ്പ് തയ്യാറായിട്ടുണ്ട്. നമ്മുടെ കുക്കർ ഇപ്പം 3 വിസിലടിച്ചിട്ടുണ്ട്. വെജിറ്റബിൾസ് ഒക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്.
ഈ കറി നമുക്ക് പത്തിരിയുടെ കൂടെയും വെള്ളയപ്പത്തിനും ഇടിയപ്പത്തിനും ഒക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മൾ ഒത്തിരി പൊടികളൊന്നും ഇതിനകത്ത് ചേർക്കുന്നില്ല കേട്ടോ. ഇനി ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി, ഒത്തിരി ഇട്ട് തിളപ്പിക്കുകയൊന്നും ചെയ്യരുത്. ഇതിലേക്ക് അര ടീസ്പൂണ് പെരുംജീരക പൊടിയും അര ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്യാവേ. ഇത് നമ്മുടെ കറി ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ ഓൾറെഡി താളിച്ചതിന് ശേഷമാണ് കറിയൊക്കെ വെച്ചത്, അതുകൊണ്ട് ഇനി താളിക്കേണ്ടതില്ല. അങ്ങനെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇപ്പം മാവ് കലക്കി വെച്ചിട്ട് 2 മണിക്കൂറായിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്നു നോക്കാം. മാവൊക്കെ ഫെർമെൻ്റ് ആയിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് മാവൊക്കെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അപ്പം ചുട്ടെടുക്കാവേ. അതിന് വേണ്ടി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് അപ്പച്ചട്ടി വെക്കാം. ചട്ടി നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഒരു തവി മാവ് നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് മാവിങ്ങനെ ചുറ്റിച്ചു കൊടുക്കണം.
നമുക്ക് മൂടി വെച്ച് വേവിക്കാം. നമ്മുടെ palappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ചുട്ടെടുക്കാം. ഇനി അരിയൊന്നും കുതിർത്ത് അരയ്ക്കേണ്ടതില്ല. ഇതുപോലെ നമുക്ക് നിമിഷ നേരങ്ങൾ കൊണ്ട് അരിപ്പൊടി ഉപയോഗിച്ച് ബാറ്റർ തയ്യാറാക്കി നല്ല സൂപ്പറായിട്ട് palappam തയ്യാറാക്കി എടുക്കാൻ കഴിയും. അങ്ങനെ നമ്മുടെ palappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു സൂപ്പർ വെജിറ്റബിൾ കറിയും നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് എന്നെ അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു റെസിപ്പിയുമായി കാണാം. ബായ്.